കമലഹാസന്റെ മകൾ കാമുകനൊപ്പം കാറിൽ കെട്ടിമറിഞ്ഞു. കണ്ണുപൊത്തി ഡ്രൈവർ. അല്ലാതെന്തു ചെയ്യാനാ ഡ്രൈവർ? ഈ ഡ്രൈവർ കാമുകന്റേതാണോ അതോ സാക്ഷാൽ സകലകലാ വല്ലഭൻ കമലഹാസന്റെ മകൾ ശ്രുതിഹാസന്റേതാണോ എന്നറിയില്ല. ആത്മാർത്ഥതയുള്ള ഡ്രൈവറാണ് എന്തായാലും കക്ഷി. അല്ലാതെ എല്ലാവരും ഒരു നോക്ക് കാണാൻ കൊതിക്കുന്ന സുന്ദരി തൊട്ടുപിന്നിലെ സീറ്റിലിരുന്ന് കാമലീലകളാടുമ്പോൾ എങ്ങനെ കഴിയും കണ്ണുപൊത്താൻ? ലണ്ടൻ നാടക നടനായ മൈക്കിൾ കോർസലയും ശ്രുതിയുമാണ് കാറിനുള്ളിൽ ഈ കസർത്ത് നടത്തിയത്. വിമാനത്താവളത്തിലെത്തിയ മൈക്കിളിനെ കാറിൽ കയറ്റിയുടനെ ശ്രുതി കെട്ടിപ്പിടിച്ച് ചുംബനങ്ങൾ കൊണ്ട് മൂടുകയായിരുന്നത്രേ. ഈ സമയം ഡ്രൈവർ കണ്ണു പൊത്തിയെങ്കിലും കണ്ണു തുറന്നു നിന്ന ക്യാമറ കണ്ണുകളാണ് എല്ലാം പകർത്തിയത്. അവരത് ശരിക്ക് ആഘോഷിക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഈ രംഗങ്ങൾ കൂടാതെ ശ്രുതിയുടെ യാത്ര ദിനംപ്രതി വളരെ മോശമാവുകയാണ്. വൾഗർ ഡ്രസ്സിട്ട് പ്രത്യക്ഷപ്പെടുന്നതിൽ എല്ലാവരെയും കടത്തിവെട്ടിയിരിക്കുകയാണ് ശ്രുതി ഹാസൻ. വിവാദങ്ങളുടെ കളിത്തോഴിക്ക് ഭയക്കാൻ ആരുമില്ല. എന്തെന്നാൽ അച്ഛൻ വേലി ചാടിയാൽ മകൾക്കെന്താ മതിലു ചാടിക്കൂടെ? ചാട്ടം പിഴയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക ശ്രുതി. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.